അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പറഞ്ഞു തരാനാണ്. ഹറാമായ കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ച ഒരു ദുആയെ കുറിച്ചാണ്. അതായത് തെറ്റുകളിൽ നിന്നും വിട്ടുനിൽക്കാൻ, നമ്മുടെ ഭാഗത്തു നിന്നും തെറ്റുകൾ വരാതിരിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുവാനുമുള്ള ഒരു ദുആയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഇതുവരെ ചെയ്ത തെറ്റുകളെല്ലാം തന്നെ പോട്ടെ, അറിഞ്ഞും അറിയാതെയും ചെയ്ത തെറ്റുകളെല്ലാം തന്നെ പോയിക്കൊള്ളട്ടെ. പക്ഷേ ഇനി ഇനിയെങ്കിലും നമ്മൾ അതിൽ നിന്നും, ഹറാമായ കാര്യങ്ങളിൽ നിന്നും, ഹറാമായ എന്ന് പറഞ്ഞ തെറ്റുകൾ, തെറ്റ് സംഭവിക്കാതിരിക്കലാണല്ലോ, ഹറാമായ കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്ന ഒരു ദുആനെ കുറിച്ചാണ്, ഒരു പ്രാർത്ഥനയെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ പതിവാക്കുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി സംഈ വമിൻ ശർരി ബസരി വമിൻ ശർരി ലിസാനി വമിൻ ശർരി ഖൽബി. ചെറിയൊരു ദുആയാണ്. എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും നിങ്ങളിത് പതിവാക്കുക. അത് ഓതുന്നതോടൊപ്പം എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് മനമുരുകി ദുആ ചെയ്യുക. നമ്മളിൽ നിന്നും വന്നുപോയ തെറ്റുകൾ അള്ളാഹു നീ പൊറുക്കണമേ, ഇനി ഉള്ള തെറ്റുകൾ അള്ളാഹു ഇനി വരാനിരിക്കുന്ന തെറ്റുകളിൽ നിന്നും നീ എന്നെ സംരക്ഷിക്കണമേ എന്ന് കൂടി ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ഇത് എല്ലാവരും ഇത് ഓതുക. ഇതുവരെ സംഭവിച്ച തെറ്റുകളൊക്കെ പോട്ടെ, ഇനിയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കാതിരിക്കുവാൻ അള്ളാഹു അതിനെ ഹൈർ ചെയ്ത് ചെയ്യട്ടെ. അള്ളാഹു എല്ലാ തെറ്റുകളിൽ നിന്നും നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ തെറ്റുകൾ സംഭവിക്കാതിരിക്കുവാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് ഇത് ഈ ദുആ നിങ്ങളെ പതിവാക്കുക. ഒരു ദിവസമെങ്കിലും എന്ത് ചെയ്യുക? ചൊല്ലുക. വളരെ ആത്മാർത്ഥതയോടുകൂടി ചൊല്ലുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഒരുപാട് പേർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒരുപാട് വിഷമങ്ങൾ വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും ഒക്കെ അത് കാണുമ്പോൾ തന്നെ വളരെയധികം വിഷമമാണ്, വിഷമം തോന്നുന്ന കാര്യങ്ങളാണ് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരുടെയും വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ അത് മാറ്റി തരുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർ, പുതിയ ആളുകളാണെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്, അത് നിങ്ങൾ എടുത്തു നോക്കുക. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് തമ്പ്നെയിൽ കൊടുത്തിട്ടുണ്ട് വീഡിയോസിന്റെ, നിങ്ങൾക്ക് അറിയുവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കാര്യങ്ങൾ ദുആയും ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ജീവിതത്തിൽ പതിവാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അത് ഹൈറായ രീതിയിൽ മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ടും നമ്മുടെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം മാറുവാൻ വേണ്ടിയിട്ടുള്ള ഓരോ വീഡിയോവും വീഡിയോയും ഓരോ കാര്യങ്ങളുമായിട്ടാണ്, ഓരോ കാര്യങ്ങളുടെ അതിന്റെ ഉത്തരമായിട്ടാണ്. ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ ഈ വീഡിയോകൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചാനലിൽ കയറി കാണുക. തീർച്ചയായിട്ടും എല്ലാവരും കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചെറിയ ചെറിയ ദിക്റുകളും ദുആകളും സ്വലാത്തുകളുമാണ് പറഞ്ഞു തരുന്നത്. അതോടൊപ്പം തന്നെ മറന്നുപോകാത്ത ഇരിക്കാനുള്ള ഒരു കാര്യം, ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു, ഇസ്തിഗ്ഫാർ ചൊല്ലുവാൻ വേണ്ടിയിട്ട്. അത് എത്ര പേർ ചൊല്ലുന്നു എന്നുള്ളത് കമന്റിലൂടെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ അറിയിക്കുക. അതെനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. അതായത് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നൂറ് തവണ, അതായത് കാ പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ ഇത് അറിയാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നൂറ് തവണ നിങ്ങൾ ഇസ്തിഗ്ഫാർ പതിവാക്കുക. എന്ത് തന്നെ ഇനി എന്തൊക്കെ തന്നെ ജോലി കിടന്നാലും, നമ്മുടെ മുന്നിൽ എന്തൊക്കെ തന്നെ പ്രതിസന്ധികൾ ഉണ്ടായാലും, നമുക്ക് അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, അഞ്ചോ പത്തോ മിനിറ്റ് സമയം എടുത്തുകൊണ്ട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലുക. അത്രയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. വേറെ ഒന്നും നിങ്ങൾ ചെയ്തില്ല എങ്കിലും ഇസ്തിഗ്ഫാറെങ്കിലും വർദ്ധിപ്പിക്കുക. ഇസ്തിഗ്ഫാറിനെ പോലെ ഒരു മരുന്ന് നമ്മുടെ ജീവിതത്തിൽ ഇനി വരാനില്ല. കാരണം നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നമ്മളിൽ തന്നെ ഉണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. കൃത്യമായിട്ട് നിസ്കരിക്കുക, നോമ്പനുഷ്ഠിക്കുക, അതുപോലെ ദിക്റുകളും സ്വലാത്തുകളും ജീവിതത്തിൽ പതിവാക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ ദുആ ദുആ വസിയത്തോടു കൂടി എല്ലാവരുടെ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് അറിയിച്ചത് ഞാൻ കമന്റിലൂടെ ഞാൻ കാണുന്നുണ്ട്. എല്ലാവർക്കും റിപ്ലൈ തരാൻ എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്, നിങ്ങൾ ക്ഷമിക്കുക. അതുപോലെ ഇനിയും ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ അറിയിക്കണേ, മറക്കാതെ ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോസ് അവർക്കും കൂടി ഉപകാരമായിക്കൊള്ളട്ടെ. നിങ്ങൾക്ക് വീണ്ടും പുതിയ ഒരു വീഡിയോയുമായിട്ട് വീഡിയോയുമായിട്ട് കാണാം, ഉപകാരമുള്ള ഒരു വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.